2024-ന്റെ മൂന്നാം പാദത്തിൽ സൗദി അറേബ്യയുടെ യഥാർത്ഥ GDPയുടെ 52% എണ്ണ ഇതര പ്രവർത്തനങ്ങൾക്കാണെന്ന് ധനമന്ത്രി മുഹമ്മദ് അൽ ജദാൻ. സ്വകാര്യ മേഖലയിലെ നിക്ഷേപവും കയറ്റുമതിയും വഴിയാണ് ഇത് സാധ്യമായത്. ലോകത്തിലെ ഏറ്റവും വേഗത്തിൽ വളരുന്നതും വികസിതവുമായ മൂലധന വിപണികളിലൊന്നാണ് രാജ്യത്തിനുള്ളതെന്നും അദ്ദേഹം പറഞ്ഞു. ഉഭയകക്ഷി സാമ്പത്തിക ബന്ധം ശക്തിപ്പെടുത്താൻ ലക്ഷ്യമിട്ട് നടത്തിയ സൗദി ജർമ്മൻ റൗണ്ട് ടേബിൾ യോഗത്തിലാണ് അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയത്.
2024-ന്റെ മൂന്നാം പാദത്തിൽ സൗദി അറേബ്യയുടെ യഥാർത്ഥ GDPയുടെ 52% എണ്ണ ഇതര പ്രവർത്തനങ്ങളാണെന്ന് ധനമന്ത്രി മുഹമ്മദ് അൽ ജദ്ദാൻ പ്രസ്താവിച്ചു. സ്വകാര്യ മേഖലയിലെ നിക്ഷേപവും കയറ്റുമതിയും വഴിയാണ് ഇത് സാധ്യമായത്. ലോകത്തിലെ ഏറ്റവും വേഗത്തിൽ വളരുന്നതും വികസിതവുമായ മൂലധന വിപണികളിലൊന്നാണ് രാജ്യത്തിനുള്ളതെന്നും അദ്ദേഹം എടുത്തു പറഞ്ഞു. ഉഭയകക്ഷി സാമ്പത്തിക ബന്ധം ശക്തിപ്പെടുത്താനും സംയുക്ത സഹകരണത്തിനുള്ള വഴികൾ ആരായാനും ലക്ഷ്യമിട്ട് ഞായറാഴ്ച റിയാദിൽ നടന്ന സൗദി ജർമ്മൻ റൗണ്ട് ടേബിൾ യോഗത്തിൽ അധ്യക്ഷത വഹിക്കവെയാണ് അൽ ജദ്ദാൻ ഈ പരാമർശങ്ങൾ നടത്തിയത്. വിഷൻ 2030-യുടെ ഭാഗമായി രാജ്യത്തിന്റെ സാമ്പത്തിക വികസനത്തിൽ സ്വകാര്യ മേഖലയുടെ കൂടുതൽ പങ്കാളിത്തം സാധ്യമാക്കിയ നിയമനിർമ്മാണ പരിഷ്കാരങ്ങളും എണ്ണ ഇതര സാമ്പത്തിക വളർച്ചയ്ക്ക് മുതൽക്കൂട്ടായതായും വിലയിരുത്തപ്പെടുന്നു. ജനം, സൗദി അറേബ്യ.